ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല എല്ലാവർക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന കോഡ് സെറ്റ് ആയിട്ടാണ് കേട്ടോ. ഡ്രസ്സാണ്, കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ ഇപ്പോൾ എന്നും ഓഫർ നടക്കാണ് സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെയും, അതായത് നമ്മുടെ തന്നെ ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്ട്സിൻ്റെയും അതേപോലെ തന്നെ ഡ്രസ്സുകൾ, ജ്വല്ലറീസ് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കോഡ് സെറ്റാണ്. Officewear ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും ഓഫറാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ വീഡിയോസും നിങ്ങൾ വാച്ച് ചെയ്യണം. എന്നാൽ മാത്രമാണ് അന്നത്തെ ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളാണെങ്കിലോ അല്ലേ സ്വന്തമാക്കിക്കൂടെ? അപ്പോൾ മിസ്സാക്കരുത്. അപ്പം ഞാൻ ഡ്രസ്സ് കാണിക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു കോഡ് സെറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് റയോൺ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് റയോൺ ആണ് കണ്ടോ. നല്ല കോളർ നെക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിവർത്തി കാണിക്കാം കേട്ടോ. ടു പീസ് സെറ്റ് എല്ലാവർക്കും അറിയാലോ, കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ടു പീസ് സെറ്റാണ് കേട്ടോ. ഇതാണ് വരുന്നത്, കോളർ നെക്കാണ് കണ്ടോ. ഫുള്ള് നമ്മൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ അല്ല, ഷോ ബട്ടൺ ആണ് കേട്ടോ. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഈ ലെങ്ത് ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. അടിയിലൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വി വി കട്ടിങ് കൊടുത്തിട്ടുണ്ട് സെൻറ്റർ പോർഷനിലായിട്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. ഞാനിപ്പോൾ വേറെ ചെയ്യണില്ല, അത് ഡബിൾ എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. M to double X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. M L X L double X L size വരെ അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്, നല്ല സുഖമാണ് കണ്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് റേറ്റ് കേട്ടിട്ട് നിങ്ങൾ ഞെട്ടും. അപ്പൊ ഇതും ഒരു ഓഫർ തന്നെയാണ് കേട്ടോ. കാരണം ഇതിന്റെ ശരിക്കുള്ള പ്രൈസിനേക്കാൾ നമ്മൾ ഓഫർ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇവിടെ ഒരു വൈറ്റ് ഇത് ഈ ഇത് പോയിരിക്കണത് വൈറ്റ് കളറാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഈ വീവിങ് പോയിരിക്കണത്. അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കളർ പോകുന്നതൊന്നല്ല കേട്ടോ. ഇതിന്റെ ബോട്ടം ഇതാണ്, സെയിം തന്നെ ബോട്ടം വരുന്നത്, ലൂസ് ബോട്ടം ആണ് കേട്ടോ. അപ്പൊ കോഡ് സെറ്റാണ്, അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതും സെയിം, അതിന്റെ സെയിം ഡീറ്റെയിലിംഗ് തന്നെ.
കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ബട്ടൺ താഴെ വരെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സ്ലിറ്റ് കൊടുത്തിരിക്കുന്നത് സെൻട്രൽ പോർഷനിൽ ഇവിടെ കണ്ടോ, ഇത്രയും ഭാഗം വി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ട് കണ്ടോ, നിനക്ക് എടുക്കുന്നത് കണ്ടോ, ഇതിന്റെ അത്രയും നല്ല സോഫ്റ്റ് റയോണാണിത്, സൂപ്പറാണിത് കേട്ടോ. പിങ്കൊക്കെ ആയിട്ട് ഇഷ്ടപ്പെട്ട കളറാണ്. ഓക്കെ, ഞാൻ വേറെ ഇത് കാണിക്കാത്ത നേരില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അടിപൊളിയാണ്. ഇതിന്റെ തന്നെ സെയിം ആയിട്ടുള്ള ബോട്ടം പെയർ ചെയ്യണം. ഇതാ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. തേർട്ടി നയൻ ആണ് പാൻറ്റിന്റെ ലെങ്ത്ത്, ഫോർട്ടി ടു ആണ് ടോപ്പിന്റെ ലെങ്ത്ത് കേട്ടോ. M to double X L വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ഓഫർ പ്രൈസ് അറിയാനല്ലേ നിങ്ങൾ ഇരിക്കുന്നത്. ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ട്വന്റി ആണ് കേട്ടോ. ഇത് റീറ്റെയിൽ പ്രൈസ് ഞാൻ five eighty to six fifty വരെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫൈവ് എയ്റ്റി എന്നൊക്കെ കൊടുത്തിരുന്നത് നന്നായി കുറച്ചിട്ട് തന്നെയാണ്. ഹോൾസെയിൽ പ്രൈസ് എന്നുള്ള കണ്ടീഷനിലാണ് ഫൈവ് എയ്റ്റി കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ ഒരു ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും ഫൈവ് ട്വന്റി മാത്രം കേട്ടോ. ഇതാണ് ഇന്നത്തെ ഓഫർ. ഇന്ന് തീരും. ഇന്നെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വൈകുന്നേരം ആവും നിങ്ങൾക്ക് മുൻപിലെത്താം നമ്മുടെ വീഡിയോ അപ്ലോഡായിട്ട്. അതിന് പിറ്റേന്ന് ആ സമയം വരെ ആകുമ്പോൾ ഒരു ദിവസമായിരിക്കും. അപ്പോൾ സാറ്റർഡേ സാറ്റർഡേ നൈറ്റോട് കൂടി ഈ ഓഫർ തീരാണ്. ഏതിൻ്റെ? നമ്മുടെ കോഡ് സെറ്റിൻ്റെ കേട്ടോ. അപ്പോൾ സോഫ്റ്റ് റയോൺ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണ്. ഇതിൻ്റെ ഫോട്ടോസ് എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ നേരം ഉണ്ടെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ കാണിച്ച സെയിം മോഡൽ തന്നെ കേട്ടോ. ഇതിൻ്റെ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാണിത്. ഇതിൻ്റെ ഒരു എന്താ പറയുക, നല്ലൊരു ഭംഗിയുള്ള വർക്കാണ് പോയിരിക്കുന്നത്. വർക്കല്ല, ഇത് വീവിങ് ആണ് കേട്ടോ. കണ്ടോ, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ ഓഫർ ബുക്കിംഗ് വാട്സപ്പിലാണ് കേട്ടോ. ഇവിടെ പിഗ്മെന്റേഷൻ മിക്സിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഓഫറായിരുന്നേ, അത് ഭാഗ്യവശാൽ ഒരു ദിവസം കൂടി നീട്ടി കിട്ടി. കാരണം എൻ്റെ ക്യാഷ് വരുമ്പോൾ നമ്മുടെ ജി നിങ്ങൾ ജി പേ ചെയ്യുമ്പോൾ അത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിൽ വരുന്നുണ്ട്. പക്ഷെ അത് ബാങ്കുകാർ എന്തോ ഇതായിട്ട് കാണിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം കൂടി കൊടുത്തു. പേയ്മെൻറ്റ് ചെയ്യിക്കാതെ ഇന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഒരു ദിവസം കൂടി കൊടുത്തു. ഇന്നലെ വൈകുന്നേരം തൊട്ട് തന്നെ അത് ക്ലിയർ ആയി കേട്ടോ. ആ ക്യാഷൊക്കെ നമ്മുടെ ബാലൻസിൽ കാണിച്ചപ്പോൾ പിന്നെ അത് ആ നമ്പറിൽ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ദിവസം കൂടി അവർക്ക് കിട്ടി. കഴിഞ്ഞ ദിവസത്തെ ഓഫർ ബുക്ക് ചെയ്തവർക്ക് അത് വലിയൊരു കാര്യമായി. ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഡിസ്പാച്ച് ഡേറ്റ് ആണ്. അപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ പേർക്ക് നാളെ കിട്ടും, മറ്റന്നാളൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ അടുത്ത നെക്സ്റ്റ് വീക്ക് ആയിരിക്കും, കാരണം ഞാൻ സൺഡേ ഓഫ് ആണല്ലോ. അപ്പം അങ്ങനെ. അപ്പം ഇന്ന് കാണിച്ച co-ord set ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. ബുക്കിങ്ങിനായിട്ട് വാട്സപ്പിലേക്ക് വരാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.